പണ്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചിന്തയായിരുന്നു, കേരളത്തിൽ നിൽക്കുന്ന ഒരാൾ, അയാൾ ഭൂമി കുഴിക്കാൻ തുടങ്ങുകയാണ്. ഇങ്ങനെ കുഴിച്ച് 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 ലാസ്റ്റ് ഭൂമിയുടെ അപ്പുറത്ത് അമേരിക്കയിൽ എത്തിച്ചേരുമെന്ന്. എന്തൊരു മണ്ടത്തരമാണല്ലേ. ആ സമയത്ത് ഏതൊക്കെ കാർട്ടൂണുകൾ കണ്ടപ്പോൾ മനസ്സിൽ കയറിക്കൂടിയ ഒരു ചിന്ത മാത്രമായിരുന്നു അത്. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കേരളത്തിലല്ല, യു എസ് എസ് ആറിൽ. ഇതാ നിങ്ങളീ കാണുന്നതാണ് ആ കുഴി എന്ന് പറയുന്നത്. ഏകദേശം പന്ത്രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആഴം ഈ കുഴിക്കുണ്ട്. അതായത് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മറിയാന ട്രെഞ്ചിൻ്റെ ആഴത്തേക്കാൾ അധികമാണ് ഇതിൻ്റെ ആഴം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് റഷ്യ ഈ കുഴി കുഴിക്കാൻ ആരംഭിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അന്ന് അമേരിക്കയായിട്ട് നിലനിന്ന ഒരു റേസിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അമേരിക്ക അന്ന് ഏകദേശം ഒരു അറുന്നൂറ് അടിയൊക്കെ കുഴിച്ചപ്പോൾ അവരുടെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്ന് അവർ ആ പരിപാടി ഉപേക്ഷിച്ചു. പക്ഷേ റഷ്യ അല്ലെങ്കിൽ യു എസ് എസ് ആർ ഇരുപത് വർഷമാണ് ഇങ്ങനെ കുഴിച്ച് കുഴിച്ചുകൊണ്ടിരുന്നത്. മറ്റേ സ്പേസ് റേസ് പോലെ തന്നെയാണ് ഈ സംഭവം. ഈ റേസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭൂമി കുഴിച്ച് ഭൂമിയുടെ മാൻഡലിൻ്റെ സാമ്പിൾ ആരാദ്യം എടുക്കുന്നോ അവർ വിജയിക്കുമെന്നുള്ളതായിരുന്നു. അങ്ങനെ നിർത്താതെ അവർ ഈ ഭൂമിയുടെ ആദ്യത്തെ പുറന്തോടായിട്ടുള്ള ക്രസ്റ്റിൻ്റെ ഒരു കാൽ ഭാഗമൊക്കെ കുഴിച്ചു തീർത്തു. ഈ കാൽ ഭാഗം കുഴിച്ചെത്തിയപ്പോൾ തന്നെ താപനില വർദ്ധിക്കാൻ തുടങ്ങി, ചൂട് അമിതമായിട്ട് കൂടാൻ തുടങ്ങി. കുഴിക്കാൻ ഉപയോഗിച്ചിരുന്ന ഡ്രിൽ ബിറ്റ് വരെ ഉരുകിപ്പോയി. പക്ഷേ അവരെന്നിട്ടും തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. പുതിയ രീതിയിലുള്ള, അതായത് ഇന്ന് കാണുന്ന ആധുനിക സാങ്കേതിക വിദ്യയിലുള്ള അല്ലെങ്കിൽ നൂതനമായിട്ടുള്ള ഡ്രിൽ ബിറ്റുകൾ കണ്ടുപിടിച്ച് അവർ കുഴിക്കാൻ തുടങ്ങി. ഇങ്ങനെ കുഴിക്കുന്നതിൻ്റെ ഇടയിൽ ഏകദേശം രണ്ട് ബില്യൺ വർഷമൊക്കെ പഴക്കം വരുന്ന ജീവകങ്ങളുടെ ഫോസിലുകളൊക്കെ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ മനുഷ്യന്മാർ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഹോളിൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞത്. സത്യത്തിൽ ഇവർ കുഴിച്ച് ഇത്രയും കിലോമീറ്ററൊക്കെ കടന്ന് ചെന്നെങ്കിലും ഇത് നമ്മുടെ എർത്തിൻ്റെ കേന്ദ്രഭാഗത്തേക്ക് എത്താനുള്ള ദൂരത്തിൻ്റെ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ശതമാനം മാത്രമേ ആയുള്ളൂ. യവന്മാർക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? സത്യത്തിൽ ഞാനിത് ചിന്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ, യവന്മാരത് പ്രവർത്തിച്ച് കാണിക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്താ അല്ലേ?